അതിൽ നമ്മൾ ഒരു നാലിഞ്ച് ഉള്ളോട്ട് നാലിഞ്ച് കനത്തിൽ കുത്തി വെച്ചിട്ടുണ്ട്. അതിൽ നന്നാക്കി കോൺക്രീറ്റ് ഇറക്കിയതിൻ്റെ ശേഷം അവിടെ ചെറിയൊരു ബീഡിങ് ഇടും കേട്ടോ. ഉള്ളിൽ ഉള്ളിൽ ചെറുതായിട്ട് കോൺക്രീറ്റ് ഒന്ന് ചെറുതായിട്ട് സ്ലോപ്പ് ആക്കിയിട്ട് അങ്ങോട്ട് ഇടും. ഈ ഒരു മെയിൻ സ്ലാമിക്ക് മുട്ടിക്കില്ല. ഈ ഒരു അധികം ആൾക്കാരും കാണുന്ന ഒരു അബദ്ധം എന്താ അറിയോ, നമ്മൾ കോൺക്രീറ്റ് വാർക്കണ സമയത്ത് ആ ഒരു ഭാഗം ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കോൺക്രീറ്റ് അങ്ങോട്ട് ഇടും. അങ്ങനെ ഇടുന്ന സമയത്ത് വെള്ളം ആ മുകളിലൂടെ വരുന്ന വെള്ളം ആ ഒരു വാട്ടർ കട്ടിങ് കൂടെ വന്നിട്ട് ആ ഒരു വെള്ളം നമ്മളിപ്പെട്ട കോൺക്രീറ്റ് ഇതാ ആ കോൺക്രീറ്റ് തട്ടിയിട്ട് ആ വെള്ളം നേരെ താഴത്തോട്ട് വരുന്നതിന് പകരം നേരെ ആ വെള്ളം മുകളിലോട്ട് കയറിപ്പോവും. അതായത് മുകളിൽ ഈർപ്പം കുറവാണ്. ഈർപ്പം കുറവായതുകൊണ്ട് തന്നെ മുകളിലോട്ട് കയറിപ്പോയിട്ട് അവിടെ ഭയങ്കര ലീക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ഇങ്ങനെ വാർക്കണ സമയത്ത് താ കുറച്ച് മെയിൻ സ്ലാബ് കുറച്ച് താഴ്ത്തിയിട്ടാണ് ഇത് ഈ മോഡലാണ് അധികം ആൾക്കാരും വാർക്കാറുള്ളത്. അപ്പോൾ അവിടെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവിടെ ഫില്ല് ചെയ്യില്ല ഞങ്ങൾ. അതിൽ വാർത്തതിന് ശേഷം ചെറിയൊരു ബീഡിങ് മാത്രം ഉള്ളിൽ മാത്രം കൊടുക്കുള്ളൂ. ആ ഒരു വാട്ടർ കട്ടിങ് വരുന്ന ഭാഗങ്ങളിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് ഉണ്ടാകുമ്പം താഴത്തേക്ക് വെള്ളറ്റി അങ്ങനെ റെഡി ആയിക്കോളും. അവിടെ വാട്ടർ പ്രൂഫൊക്കെ ചെയ്ത് സെറ്റാക്കും കേട്ടോ.